കുഞ്ഞിനുണ്ടാക്കണ എങ്ങനെ പഠിച്ച റബ്ബ് ഒരു ബീജത്തിൽ നിന്നിട്ട് അതിനിങ്ങനെ പല പല ഘട്ടം ഘട്ടങ്ങളാക്കി മാറ്റി നുത്തുഫത്തി, പിന്നെ ഇങ്ങനെ മാറ്റി ചോരക്കട്ട, മാംസക്കഷ്ടം, പിന്നെ ഇങ്ങനെ കഴിഞ്ഞ് 4 മാസം ആകുമ്പോൾ റൂഹിനൂതനായി. ഓക്കെ, കഴിഞ്ഞിട്ട് പിന്നെ 4 മാസം ആവുന്ന സമയത്താണ് റൂഹിനെ ഊതന.
4 മാസം
അത് നിങ്ങൾക്ക് അറിയില്ലേ, പഠിച്ചതല്ലേ?
എന്നിട്ട് അപ്പൊ ആ റൂഹിന് ഊതുന്ന കൂട്ടത്തിൽ വേറെ റൂഹിന്
നിങ്ങൾ മുമ്പ് സൂചിപ്പിച്ചു പോണത്.
അതെ, റൂഹിന് ഊതുന്ന ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ശരിക്കും പറയാ.
റൂഹിന് ഊതുന്ന കൂട്ടത്തിൽ വേറെയും കുറച്ച് കാര്യങ്ങൾ പറയണ്ട, അതെന്താ പറയാത്തെ?
എന്താ പറഞ്ഞോളൂ.
ആ കുട്ടി സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് വരെ പറയുന്നില്ലേ?
ആ ഉണ്ട്.
അല്ലേ? അപ്പൊ പിന്നെ
റിസ്ക്കും അവധിയും അതുണ്ട്.
അതായത് അപ്പൊ ആ 40-ാമത്തെ 4 മാസമാകുമ്പോ തന്നെ റൂഹിന് ഊതുന്നു എന്ന് പറയുമ്പോ തന്നെ ആ കുട്ടി സ്വർഗത്തിലാണോ നരകത്തിലാണോ എത്തുക എന്ന് വരെ തീരുമാനിക്കുന്നു എന്നാണ് പറയുന്നത്.
അതുണ്ട്.
അപ്പൊ പിന്നെ ആ കുട്ടി ജനിച്ചു വീണ് കഴിയുമ്പോ പിന്നെ എന്തിനാണ് ഈ പ്രാർത്ഥിക്കണത്? ഓൾറെഡി ആ കുട്ടി നരകത്തിലോ സ്വർഗത്തിലോ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ലേ?
അവിടെയാണ് നമ്മൾ ചോദ്യം. അത് പ്രസക്തമായ ചോദ്യമാണ്.
പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അപ്പൊ പിന്നെ പടച്ചോനല്ലേ ആ കുട്ടീനെ? അപ്പൊ ആ കുട്ടി ജനിക്കുന്നതിന് മുന്നേ തന്നെ, ആ കുട്ടിയെ നരകത്തിലിടുന്നത് ശരിയാണോ?